ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈച്ച, കൊതുക്, പ്രാണികൾ ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് അധികം ചിലവൊന്നുമില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഞാനിപ്പോൾ അതിന് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അത് ആ ഇഞ്ചി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ച് അരക്കാത്തത് നന്നായിട്ടൊന്ന് ഇഞ്ചി അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വൈറ്റ് ടൂത്ത് പേസ്റ്റ് ഒന്ന് കുറച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുകൂടെ ആകുമ്പോൾ നമ്മുടെ ആ ഒരു സൊല്യൂഷൻക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ കുറച്ചൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ടൂത്ത് പേസ്റ്റും ഈ ഒരു ഇഞ്ചിയുടെ വെള്ളം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് അത്തർ ഒരു ഡ്രോപ്പ് മതി, അത് ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് കംഫർട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈച്ച വരുന്ന സ്ഥലത്തൊക്കെ നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ല ഈ വെള്ളം കൊണ്ട് നമ്മുടെ കിച്ചണും കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ബാത്റൂമുകളിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊതുക് ശല്യമൊക്കെ ഇല്ലാതാവും. അതുപോലെ തന്നെ ഈച്ചയുള്ള ഭാഗത്ത് ഈ ഒരു വെള്ളം കൊണ്ട് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ ഈച്ചയുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ട് തുടക്കുമ്പോൾ അത് പോകുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ കഴിയും. അപ്പോൾ ഇതാ ഈ ഒരു ഈച്ചയുള്ള ഭാഗത്ത് ഞാനതൊരു കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലുകൊണ്ട് ഈച്ച പെട്ടെന്ന് പാറി പോകുന്നുണ്ട്. അപ്പോൾ ഒരുവിധം ഈച്ചകളൊക്കെ പാറിപ്പോയിട്ടുണ്ട്. ഒരുപാട് ഈച്ചകളുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു സ്മെല്ലുകൊണ്ട് തന്നെ അത് പാറിപ്പോയിട്ടുണ്ട്. നമുക്കൊരു തുണി വെച്ചിട്ടൊന്ന് തുടച്ച് നോക്കാം.
അപ്പോൾ അതാ കണ്ടല്ലോ, നല്ലൊരു അടിപൊളി റിസൾട്ടാണ്. കൂട്ടത്തോടെ ഈച്ചകളുണ്ടായിരുന്നത് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ തുടച്ചപ്പോൾ എല്ലാ ഈച്ചകളും പറന്നു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മളെ വീട്ടിലൊക്കെ മഴക്കാലമായാൽ ഇതുപോലുള്ള പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രാണികളൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപോകും. അപ്പോൾ അതാ കണ്ടല്ലോ, ഒരു പ്രാണിയുടെ മുകളിലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ അത് ഇതുപോലെ കുറേ സമയം ഇങ്ങനെ നടന്നിട്ട് പിന്നെ അത് ചത്തു പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടൊരു ചെറിയൊരു ഹോളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉറുമ്പുകളും പ്രാണികളൊക്കെ വരും. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം അതിനകത്ത് നിന്ന് എന്തെങ്കിലും വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതാ അവിടെയൊക്കെ പ്രാണികളുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നേരത്തെ നടന്നിട്ടുള്ള പ്രാണിയാണ് കേട്ടോ. അതിപ്പോൾ ചത്ത് വീഴുന്നത് കാണാം. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടി പോകും ഇങ്ങനെ ലൈവായിട്ട് കാണിക്കുമ്പോൾ. പക്ഷേ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് അതേപോലെ തന്നെ എഡിറ്റ് ചെയ്യാതെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ അത് ചത്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഞാനിപ്പോൾ ആ ഒരു ഹോളിൻ്റെ അവിടെ ഒഴിച്ചു കൊടുത്തപ്പോൾ അതിൽ നിന്നൊരു പ്രാണി വന്നിട്ട് അതും ചത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഒരു പ്രാണികൾ ഇവിടെ നിങ്ങൾക്ക് ചത്ത് കിടക്കുന്നത് കാണാം. കണ്ടോ, ഒരു ഉറുമ്പ് ഇപ്പോൾ ചാവാനായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അടുത്തതായിട്ട് നമുക്ക് കൊതുകിനെ തുരത്താനുള്ള ഒരു നല്ലൊരു ടിപ്പാണ്. ആര്യവേപ്പിൻ്റെ ഇല എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിന് മുൻപ് ഈച്ച പോകാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചിലരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ അതാ ഞാനിപ്പോൾ ആര്യവേപ്പിൻ്റെ എല്ലാം ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഞാനിപ്പോൾ കുട്ടികളുടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വൈറ്റ് ടൂത്ത് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ചെറിയൊരു ബൗളിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതൊന്ന് വേറൊരു പാത്രത്തിൽ കുറച്ച് വിളക്കെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ആര്യവേപ്പിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഒരു സ്പൂൺ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊരു കോട്ടൺ തുണി ഇതുപോലെ തിരിയാക്കിയിട്ട് അതിലൊന്ന് വെച്ച് കൊടുക്കുക. നമ്മളിതൊന്ന് കത്തിച്ച് വെച്ചാൽ മാത്രം മതി. സന്ധ്യാസമയങ്ങളിലൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് കൊതുകിൻ്റെ ശല്യം ഇല്ലാതായി കിട്ടും. നമ്മൾ കുട്ടികളുള്ള വീട്ടിലൊക്കെ കൊതുക് തിരിയൊന്നും കത്തിക്കാതെ ഇതുപോലെ ചെയ്ത് വെക്കല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും ഒരു വീഡിയോ. കാരണം എല്ലാവരുടെ വീട്ടിലും കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ കാശ് കൊടുത്ത് വാങ്ങിക്കാതെ നമ്മൾ വീട്ടിലൊക്കെ ആര്യവേപ്പിൻ്റെ ഇല എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കൊതുകുള്ള സമയത്ത് ഇതുപോലെ കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കൊതുകൊക്കെ പാറി പൊക്കോളും. അപ്പോൾ ഞാൻ ആ ഒരു മിക്സ് കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ കത്തി കഴിയുമ്പോൾ കുറേശ്ശെയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ആര്യവേപ്പിൻ്റെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് നമ്മുടെ വീട്ടിലെല്ലാ ഭാഗത്തേക്കും ഉണ്ടാവും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ആര്യവേപ്പിൻ്റെ ഇല അരച്ചെടുക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെ അരച്ചിട്ട് കുറച്ച് ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നും കുറേശ്ശെയായിട്ടെടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.